വിലയിരുത്തലൊക്കെ കഴിഞ്ഞോ?
വിലയിരുത്തൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രാദേശികമായിട്ടുള്ള വിലയിരുത്തലുകൾ പൂർത്തിയായി. ഞങ്ങൾ അവസാനവട്ട കണക്കുകളും പരിശോധിച്ചു. ഇത്തവണ എൻ ഡി എ പാലക്കാട് വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നല്ല ഭൂരിപക്ഷത്തിൽ, മികച്ച ഭൂരിപക്ഷത്തിൽ ഇരുപത്തിമൂന്നാം തീയതി രാവിലെ കൃഷ്ണകുമാർ കേരള നിയമസഭാ സാമാജികനായി തിരഞ്ഞെടുക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാ കണക്കുകളും ഇത്തവണ എൻ ഡി എക്ക് അനുകൂലമാണ്.
ഇപ്പം ആ, പല കണക്കുകൾ പുറത്തുനിന്ന് വരുന്നുണ്ട്. ആ വരുന്നതിലെല്ലാം ബി ജെ പി രണ്ടും മൂന്നും സ്ഥാനങ്ങളിലൊക്കെയാണ്.
ജനങ്ങളും ജനങ്ങളുമായിട്ട് ബന്ധമുള്ളവരാരും ഈ വസ്തുതയെ നിരാകരിക്കാൻ കഴിയില്ല. ഞങ്ങൾ എന്താണോ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിച്ചത്, എന്തായിരുന്നു ഞങ്ങളെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുമായിട്ട് ഞങ്ങൾ സംവദിക്കാൻ നിശ്ചയിച്ചത്, അത് മുഴുവനായിട്ടും ജനങ്ങളുടെ ഇടയിൽ എത്തിക്കാൻ കഴിഞ്ഞു. വോട്ടർമാരെ ആവേശത്തോടു കൂടി ബി ജെ പി അനുകൂല വോട്ടർമാരെ പോളിംഗ് ബൂത്തിൽ എത്തിക്കാൻ കഴിഞ്ഞു. യു ഡി എഫിനും എൽ ഡി എഫിനും അവരെ പിന്തുണയ്ക്കുന്ന വലിയൊരു വിഭാഗത്തെ പോളിംഗ് ബൂത്തിലേക്ക് ആകർഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് മൊത്തത്തിലുള്ള പോളിംഗ് പെർസെൻറ്റേജിൻ്റെ കുറവ് കാണിക്കുന്നത്.
ഇപ്പൊ
അതേസമയം ബി ജെ പിക്ക് അനുകൂലമായിട്ട് വരേണ്ട കേന്ദ്രങ്ങളിലെല്ലാം മികച്ച പോളിംഗ് ഉണ്ടായി.
ഇപ്പൊ ഈ കഴിഞ്ഞ തവണ ഇ ശ്രീധരൻ പരമാവധി വോട്ട് ബി ജെ പിക്ക് ഇവിടെ ലഭിച്ച അതേക്കാൾ കൂടുതൽ കിട്ടാനുള്ള ഒരു സാധ്യത.
കൂടുതൽ കിട്ടും. മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾ കഴിഞ്ഞ തവണ യു ഡി എഫുമായിട്ടുണ്ടായിരുന്ന ഡിഫറൻസിനേക്കാൾ ഒരരട്ടി അധികം ഡിഫറൻസ് ഇത്തവണ ഉണ്ടാവും.
സ്ഥാനാർത്ഥി ചെറിയ കണക്കൊക്കെ പറഞ്ഞിരുന്നു. എന്താണ് പ്രസിഡന്റിന്റെ പ്രതീക്ഷ ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ?
ഞാൻ പറഞ്ഞല്ലോ, ഇത്തവണ ആധികാരികമായ വിജയം നേടുമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചപ്പോൾ തന്നെ ഇപ്പോഴും ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു. ഇത്തവണ എൻ ഡി എ ആധികാരികമായിട്ടുള്ള വിജയം പാലക്കാട് നേടും.
ഇന്നലെ ഒരു എഫ് ബി പോസ്റ്റ് ഇട്ടിരുന്നു, അതിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് വന്നു. അതിന് കാരണം എന്താ?
അല്ല, അതിന് കാരണമുണ്ട്. അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയാം.
ഈ വോട്ട് പോലും എണ്ണിത്തീരുന്നതിന് മുൻപ് എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യാൻ?
അത് ജനങ്ങളുടെ പൾസ് അറിയാമല്ലോ. ഞങ്ങൾ ബൂത്തിലൊക്കെ പോയിട്ടുണ്ടല്ലോ. ഞങ്ങൾക്ക് പരിചയമില്ലാത്ത സ്ഥലമല്ലല്ലോ, ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് പരിചയമില്ലാത്ത സ്ഥലമല്ലല്ലോ. പരിചയമില്ലാത്ത ആൾക്കാർ പല കാര്യങ്ങളും പറയും. വോട്ടർമാരെ നേരിട്ട് പരിചയമുള്ള കാൻഡിഡേറ്റാണ്. ശരിയായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് നടന്നത്.
ഈ കോൺഗ്രസ്.
സി പി എം പൊതുവെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മൂന്നാം സ്ഥാനമാണ് എൻ ഡി എക്ക് ഇത്തവണ.
സി പി എം അങ്ങനെ തൃശ്ശൂരും പറഞ്ഞതാണ്, എല്ലായിടത്തും പറഞ്ഞതാണ്. സി പി എം പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? സി പി എം തന്നെ ഇവിടെ നാല് തട്ടിലായിരുന്നില്ലേ? നിങ്ങളതൊന്നും കണ്ടില്ലല്ലോ. ബാലൻ ഒന്ന് പറയും, കൃഷ്ണദാസ് വേറൊന്ന് പറയും, ജില്ലാ സെക്രട്ടറി വേറൊന്ന് പറയും, രാജേഷ് വേറൊന്ന് ചെയ്യും. ഇങ്ങനെയൊരു ഒരു ഒരു അലമ്പ് പാർട്ടി ഞാൻ സി പി എമ്മിന് ഇന്നേ വരെ കണ്ടിട്ടില്ല. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഒരാൾ പൊളിക്കാൻ കിടക്കുമ്പോൾ ഒരാൾ നേരെയാക്കാൻ പോകും. എം ബി രാജേഷ് ഒന്ന് പറയും, അതിനെ പൊളിക്കാൻ ബാലൻ വേറൊന്ന് പറയും. പിറ്റേ ദിവസം ജില്ലാ സെക്രട്ടറി ഒന്ന് പറയും, കൃഷ്ണദാസ് അപ്പോഴേക്ക് എവിടെന്നെങ്കിലും ഒന്ന് വന്ന് വേറൊന്ന് പറയും. ഇതുപോലത്തെ ഒരു അലമ്പ് തെരഞ്ഞെടുപ്പ് പ്രചരണം എൽ ഡി എഫിൻ്റെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
ഇന്നലെ
പക്ഷേ എൽ ഡി എഫ് രണ്ടാം സ്ഥാനത്ത് വരിക എന്ന് പറഞ്ഞാൽ ഒരു കുറെ വോട്ട് ഉയർത്തണമല്ലോ, അതിന്റെ ഒരു സാധ്യത എന്താ?
അതൊക്കെ നമുക്ക് ഇരുപത്തി മൂന്നാം തീയതി നിങ്ങൾ അടുപ്പ് കൂട്ടി ചർച്ച നടത്തുന്നവരല്ലേ, നമുക്ക് നമുക്ക് അടുപ്പ് കൂട്ടാം ഇരുപത്തി മൂന്നാം തീയതി.
ആര് രണ്ടാം സ്ഥാനത്ത് വരും എൻ ഡി എ ജയിക്കുമെങ്കിൽ?
ഇത് ഏ അല്ല, ഞാൻ ഒരു എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാൻ എഴുതി പറഞ്ഞ കാര്യം അത് അതേപടി ഇരുപത്തി മൂന്നാം തീയതി വരെ നിങ്ങൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ചർച്ച ചെയ്യാം.
ഇന്നലെ വൈ- ഇന്നലെ ജില്ലാ അധ്യക്ഷന്റെ വോട്ട്
നിങ്ങൾക്കിപ്പോൾ എന്താ യു ഡി എഫിനെ ജയിപ്പിച്ച് നിങ്ങൾ അതിനുവേണ്ടി കുറേ ശ്രമം നടത്തി, നിങ്ങൾക്ക് എന്തോ വിഷമമുള്ളതുപോലെ. യു ഡി എഫ് ജയിക്കാൻ പോണില്ല.
ജില്ലാ അധ്യക്ഷൻ ഇന്നലെ ജില്ലാ അധ്യക്ഷൻ വോട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അവസാനത്തിൽ വലിയ തർക്കമുണ്ടായിരുന്നു. ജില്ലാ അധ്യക്ഷനെ തടയുമെന്ന് പറഞ്ഞിരുന്നു, സംരക്ഷണം ഒരുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അദ്ദേഹം വന്നില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം വരാത്തത്?
അതൊക്കെ നിങ്ങൾ വിരിച്ച വല. നോക്കൂ, ഞാൻ നോക്കുമ്പോൾ ഏഷ്യാനെറ്റിൻ്റെ രണ്ട് റിപ്പോർട്ടർമാർ കൃഷ്ണകുമാറെ, മീഡിയ വണ്ണിൻ്റെ നാല് റിപ്പോർട്ടർമാർ, മലയമ്മയുടെ രണ്ടാൾ, ഇവരെല്ലാം വന്നിട്ട് ആ ബൂത്തിൽ നിൽക്കുക രാവിലെ മുതലേ.
ഞങ്ങളാകെ നാലാളേ ഉള്ളൂ.
യു ഡി എഫ് വോട്ടർ ഇതിങ്ങനെ ഹരിദാസ് വോട്ട് ചെയ്താൽ വൈകുന്നേരം ആറ് മണി വരെ ആഘോഷിക്കാന്ന് വിചാരിച്ചു. അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി
ഒറ്റ
എല്ലാവരും വോട്ടും ചെയ്യാൻ.
ഞങ്ങൾക്കുണ്ട്.
ഒറ്റ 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 കാര്യം കൂടി, ഈ സജി ചെറിയാന്റെ ആ, ഭരണഘടനാ ആ, ആ, പ്രസംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പം ആ, തിരിച്ചടി വന്നിരിക്കുക. ഹൈക്കോടതി ഡി ജി പിയോട് അന്വേഷിക്കണം എന്നാവശ്യം.
അതെ, സജി ചെറിയാൻ അന്നേ ഞങ്ങൾ പറഞ്ഞില്ല, അദ്ദേഹം രാജിവെച്ച് അദ്ദേഹത്തിന് ഇപ്പോഴും അധികാരത്തിൽ തുടരാനുള്ള ധാർമ്മികമായിട്ടുള്ള അവകാശമില്ല. ഭരണഘടനയെതിരായിട്ട് സംസാരിച്ചതിൻ്റെ പേരിൽ സജി ചെറിയാൻ രാജിവെക്കണം. ഇപ്പോൾ കോടതി വിധി തിരിച്ചടിയാണ്.